നമസ്കാരം. ഒരു വ്യക്തിയുടെ ഭാവി ജീവിതം എപ്രകാരമായിരിക്കും, അഥവാ ഭാവിയിൽ എന്തെല്ലാം കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കുക പലപ്പോഴും പ്രയാസമേറിയ കാര്യം തന്നെയാകുന്നു. എന്നാൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുരുക ചക്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും എന്നതാണ് വാസ്തവം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ചെയ്യേണ്ടത് ഈ തന്നിരിക്കുന്ന 4 നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. അതിനു മുന്നോടിയായി ഏവരും മുരുകസ്വാമിയെ കണ്ണുകൾ അടച്ച് ഒരു നിമിഷം ധ്യാനിക്കുക. മുരുകസ്വാമിയോട് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരണം എന്നും ജീവിതത്തിൽ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന സകല ദുരിതങ്ങൾക്കും കഷ്ടതകൾക്കും മോചനം ലഭിക്കണം എന്നും ഭാവിയിൽ ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരണം എന്നും എൻ്റെ ഭാവി കൃത്യമായി അറിയുവാൻ സാധിക്കണം എന്നും ഭഗവാനോട് ഒരു നിമിഷം ഏവരും കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുക. ഇപ്പോൾ കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാനുള്ള സമയമാകുന്നു. പൂർണ്ണമായും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ ഏവരും ശ്രമിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഏവരും കണ്ണുകൾ തുറന്ന് ആദ്യം കാണുന്ന നമ്പർ ഏതാണോ ആ നമ്പർ തിരഞ്ഞെടുക്കുക. ഏവരും ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സർവ ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കമന്റ് ബോക്സിൽ ഓം വജദ്ഭുവേ നമഃ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ട നാമം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ആദ്യത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ഒന്നാമത്തെ നമ്പർ തിരഞ്ഞെടുത്തവർ മനസ്സിനെ അലട്ടുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേർന്നിരിക്കുന്ന സമയമാകുന്നു. പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ വിഷമം നൽകുന്ന പല കാര്യങ്ങളുമുണ്ട്. പല കാര്യങ്ങളും മറ്റൊരു വ്യക്തിയോട് പറയുവാൻ സാധിക്കുന്നില്ല എന്നതും വാസ്തവം തന്നെയാകുന്നു. ചില വിഷമങ്ങൾ മനസ്സിൽ തന്നെ അടക്കി നിൽക്കുന്നവരാണ് നിങ്ങൾ. അത്തരത്തിലുള്ള വിഷമങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോവുകയും ജീവിതത്തിൽ നേട്ടങ്ങൾ വന്ന് ചേരുകയും ചെയ്യും എന്നതാണ് വാസ്തവം. ഭഗവാനെ അടിയുറച്ച് വിശ്വസിച്ച്, പ്രത്യേകിച്ചും ഷഷ്ടിവ്രതം അനുഷ്ഠിച്ച് ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന സകല ദുരിതങ്ങളും കഷ്ടതകളും ഒരു പരിധിവരെ ഒഴിയും എന്ന കാര്യം ഓർക്കുക. 7 മുതൽ 41 ദിവസങ്ങൾക്കകം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കും. അത് ധനപരമാകാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുക, അത്തരത്തിലുള്ള കാര്യങ്ങളാകാം. അല്ലെങ്കിൽ വിദേശത്തേക്കൊരു ജോലി, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ജോലി, അത്തരത്തിൽ നിങ്ങളുടെ മനസ്സിന് സന്തോഷം പകരുന്ന ചില ശുഭവാർത്തകളാകാം. അത്തരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങൾക്കകം ഇത്തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ സന്തോഷം നൽകുന്ന കാര്യങ്ങൾ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. എന്നാൽ ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യം നിങ്ങൾ ചെയ്യേണ്ടതുമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മനക്ലേശങ്ങളുണ്ട് എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ ആ മനക്ലേശങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുവാൻ സഹായകരമായ ചില കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളായി മാറും. ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ സ്വസ്ഥത, സമാധാനം എന്നിവ കടന്നു വരുന്ന ഒരു സമയം കൂടി നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന കാര്യങ്ങളായി മാറും എന്ന കാര്യവും തീർച്ച തന്നെയാണ്. ദീർഘനാളായി കഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്, നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം എന്ന് അതിയായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ദീർഘനാളായി നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കഷ്ടനഷ്ടങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. കഷ്ടപ്പാടിന്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നനച്ചിരിക്കാതെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും. നിങ്ങളുടെ മനസ്സിന് സന്തോഷം പകരുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും.
ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും ശക്തിയോടെ തന്നെ മനോബലത്തോടെ തന്നെ പിന്മാറുവാനും ശരിയായ വഴി നിങ്ങൾക്ക് മുൻപിൽ തെളിയുവാനും സാധ്യത കൂടുതലാകുന്നു. നിങ്ങളുടെ മനസ്സിൽ ആരാണ് ശത്രു എന്നറിയുവാൻ സാധിക്കാത്ത വിധം നിങ്ങളുടെ മനസ്സ് കുഴങ്ങിയിരിക്കുന്ന അവസരമാകുന്നു. അത്തരം തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ ചിന്താക്കുഴപ്പങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. ഭഗവാൻ നിങ്ങൾക്ക് നേർവഴി തന്നെ കാണിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ള ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭഗവാന്റെ കടാക്ഷത്താൽ ഭവിക്കും. ഭഗവാനെ ആരാധിച്ച് മുന്നോട്ടു പോവുക. രണ്ടാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ടുള്ള പ്രശ്നങ്ങളുമാകുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം സാമ്പത്തികപരമായ ചില പ്രശ്നങ്ങളാകുന്നു. അഥവാ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങളുടെ വരുമാനം ഉയർത്തുവാൻ സാധിക്കാത്ത അവസ്ഥ, നിങ്ങൾക്ക് വന്നു ചേരേണ്ട ധനപരമായ ഉയർച്ച അത് നിങ്ങളിലേക്ക് വന്നു ചേരാത്ത അവസ്ഥ. ഇത്തരത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായ പ്രശ്നങ്ങളും അഥവാ നിങ്ങളുടെ കൈകളിലേക്ക് ധനം വന്നു ചേരാത്ത, ധനം വന്നു ചേർന്നാലും ഇരട്ടിയായി തന്നെ ചിലവാകുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള അവസ്ഥകൾക്ക് ഒരു പരിധിവരെ മാറ്റം ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന് തന്നെ പറയാം. അതിനായി നിങ്ങൾ തീർച്ചയായും ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ധനപരമായി നിങ്ങൾക്ക് അനുകൂലമായ സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് നൽകും. അതിനാൽ തന്നെ ഭഗവാനെ നിത്യവും ആരാധിക്കുക. പ്രത്യേകിച്ചും ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുക, അന്നേ ദിവസം മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നീ കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ഫലങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ മുടക്കം കൂടാതെ നിങ്ങൾ തീർച്ചയായും ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന, വിഷമങ്ങൾ അകലുവാൻ സഹായകരമായ വഴിത്തിരിവുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അത്തരത്തിൽ നിരവധിയാർന്ന അനുകൂലമായ കാര്യങ്ങൾ ഭഗവാൻ ഭാവി ജീവിതത്തിൽ നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. അതിനാൽ ധനപരമായ പ്രയാസങ്ങളാലാണ് നിങ്ങളുടെ മനസ്സ് വിഷമിക്കുന്നത് എങ്കിൽ ആ വിഷമങ്ങൾ, ആ അത്തരത്തിലുള്ള പ്രയാസങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ചില വിഷമതകൾ, ചില പ്രയാസങ്ങൾ അത് ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്.
സന്താനങ്ങൾക്ക് ജോലി, വിവാഹം, പഠനം തുടങ്ങിയ കാര്യങ്ങളെല്ലാമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ തന്നെ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സന്താനങ്ങളും ഒരുമിച്ച് പ്രത്യേകിച്ചും ഷഷ്ഠി ദിവസങ്ങളിൽ ദർശനം നടത്തുന്നതും മറ്റു ദിവസങ്ങളിൽ ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ഭഗവാനെ കണ്ടു തൊഴുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിഷമതകൾ ഉള്ളതുപോലെ തന്നെ രോഗങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങൾക്ക് തന്നെ ആകണം എന്നില്ല, വീട്ടിലെ മറ്റംഗങ്ങൾക്കാകാം. അത്തരത്തിൽ രോഗദുരിതങ്ങളാൽ നിങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത്തരം പ്രയാസങ്ങൾ ഒരു പരിധിവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിയും. രോഗശാന്തി ഒരു പരിധിവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങൾ പല സമയത്തും സഹായങ്ങൾ ആവശ്യപ്പെടുന്നവരാകുന്നു, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നവരാകുന്നു. പല വ്യക്തികളിൽ നിന്നും അത് സാമ്പത്തികം തന്നെ ആകണം എന്നില്ല, പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സഹായങ്ങൾ അഭ്യർത്ഥിക്കുന്നവരാണ് എങ്കിൽ പോലും ആ സഹായം നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്ന് ഭവിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സഹായം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അർഹിക്കുന്ന സഹായങ്ങൾ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതും നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ വന്ന് ചേരുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പൊതുവെ നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെ ഭഗവാന്റെ കടാക്ഷത്താൽ ഭാവി ജീവിതത്തിൽ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. മൂന്നാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ വരുന്നില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്രയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല. അതിനാൽ നഷ്ടങ്ങൾ വന്നു ചേരുന്നു, അല്ലെങ്കിൽ വിഷമങ്ങൾ നിങ്ങൾക്ക് ബാധിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംഭവിച്ച നഷ്ടങ്ങളെക്കുറിച്ച് അത് സാമ്പത്തികം തന്നെ ആകണം എന്നില്ല, മറ്റ് കാര്യങ്ങളാലും വന്നു ചേർന്നിരിക്കുന്ന നഷ്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സമയമാകുന്നു. മനസ്സിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിഷമങ്ങൾ നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ അത്തരം വിഷമങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുവാൻ, അതിനെ മറികടക്കുന്ന സന്തോഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ, അല്ലെങ്കിൽ അത്തരം അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും എന്ന കാര്യം ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അതിനായി നാം ചെയ്യേണ്ടത് ഭഗവാനെ ആരാധിക്കുക എന്ന കാര്യമാകുന്നു. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ മാത്രമാണ് ഈ കാര്യങ്ങൾ കേൾക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു.
അതിനാൽ തീർച്ചയായും ഭഗവാനെ നിങ്ങൾ ആരാധിക്കുക. നിത്യവും ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക. ഒന്നിനും സാധിക്കുന്നില്ല എങ്കിൽ ഓം വജദ്ഭുവേ നമഃ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ട മന്ത്രം നിത്യവും 108 തവണ ജപിക്കുക. ഷഷ്ടി ദിവസങ്ങളിൽ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുക. ഷഷ്ടി ദിവസം കുടുംബാംഗങ്ങൾ ഒരുമിച്ച് മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ശ്രമിക്കുക. ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങൾക്ക് അറുതിയാകും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. എന്നാൽ ഇവ കൊണ്ട്, അതായത് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വിഷമിച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് മറികടക്കുവാൻ സഹായകരമായ ഭാഗ്യാനുഭവങ്ങൾ, അത്തരത്തിലുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഭഗവാന്റെ കടാക്ഷത്താൽ തന്നെ ജീവിതത്തിലേക്ക് അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ തേടിയെത്തും. എന്നാൽ ഇന്നു മുതൽ, അതായത് ഇന്നു മുതൽ 7 ദിവസം കഴിഞ്ഞ് 7 മുതൽ 41 ദിവസങ്ങൾക്കകം ഇത്തരത്തിൽ ചില ശുഭകരമായ കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ബന്ധങ്ങൾ ഈ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമായി തീരും. ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന പല വിഷമതകളും കഷ്ടതകളും അല്ലെങ്കിൽ പല രീതിയിലുണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിച്ച് ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകുന്ന അവസ്ഥ നിങ്ങളിലേക്ക് വന്നു ചേരും. അത്തരത്തിൽ ഏറ്റവും അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതിനാൽ ഒരിക്കലും നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന വിഷമതകളെക്കുറിച്ച് ആലോചിച്ച് ഒരിക്കലും അധികം വിഷമിക്കുവാൻ നിൽക്കരുത്. തീർച്ചയായും ഭഗവാനെ ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഭഗവാൻ തന്നെ പുതിയ അവസരങ്ങൾ, പുതിയ വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തുറക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതിനാൽ ഞാൻ മുൻപ് പരാമർശിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ ഈ സൗഭാഗ്യങ്ങൾ വന്ന് ചേരുന്നതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ സന്താനങ്ങൾക്ക് ഉയർച്ച, ബിസിനസ്സുമായി ബന്ധപ്പെട്ട ലാഭങ്ങൾ, പല വഴികളിലൂടെ ധനം കൈകളിലേക്ക് വന്നു ചേരുക, സന്തോഷം പകരുന്ന നിരവധിയാർന്ന കാര്യങ്ങൾ, ശുഭവാർത്തകൾ എന്നിവയും ഭഗവാന്റെ കടാക്ഷത്താൽ ഭാവി ജീവിതത്തിൽ നിങ്ങളെ തേടിയെത്തും എന്ന കാര്യവും ഓർക്കുക. നാലാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് രാജയോഗ തുല്യമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. നിങ്ങൾ പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവർ തന്നെയാകാം. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ രാജയോഗ തുല്യമായ ഫലങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും. അതിനാൽ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തും. എന്നാൽ എപ്പോഴാണ് ഇത്തരത്തിൽ ഫലങ്ങൾ വന്നു ചേരുക എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
7 മുതൽ 41 ദിവസങ്ങൾക്കകം നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ സമയങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ സവിശേഷമായി തന്നെ കടന്നു വരും. ജീവിത നിലവാരം നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്നുയരും. നിങ്ങളുടെ ജീവിതം മാറി മറിയുന്ന നിരവധിയാർന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങളുടെ ജീവിതത്തിൽ ജോലിക്ക് അനുകൂലമായ പല കാര്യങ്ങളും സംഭവിക്കുന്നതാകുന്നു. ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ജോലി വിദേശത്തോ സ്വദേശത്തോ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. എന്നാൽ ജോലി മാറുവാനും നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അത് സമ്മാനങ്ങളാകാം, അതല്ല മറ്റു രീതിയിൽ ധനപരമായ നേട്ടങ്ങളാകാം. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ കൊടുത്ത കൈവായ്പ തിരികെ ലഭിക്കുന്നതാകാം. അത്തരത്തിൽ പല വഴികളിലൂടെ തന്നെ ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. വിവാഹവുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ വിവാഹം നടക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ, അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങൾക്ക് അനുകൂലമായ ബന്ധങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. അതിനാൽ വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലം തന്നെയായി മാറും നിങ്ങളുടെ സമയം. കൂടാതെ സർവ ഐശ്വര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഭഗവാനെ നിങ്ങൾ ആരാധിക്കുക. ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രമായ ഓം വജദ്ഭുവേ നമഃ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ട മന്ത്രം 108 തവണ ജപിക്കുക. ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുക. ഷഷ്ടി ദിവസം ഭഗവാനെ ദർശിക്കുവാൻ നിങ്ങൾ മറക്കാതിരിക്കുക. ഈ കാര്യം നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഭാവി ജീവിതം കൂടുതൽ വളരെ ശുഭകരമായി തീരും. നിങ്ങൾക്ക് യാതൊരുവിധ പ്രയാസങ്ങളോ അല്ലെങ്കിൽ ദുരിതങ്ങളോ വന്നു ചേരാതെ ആ തടസ്സങ്ങളും ദുരിതങ്ങളും ഭഗവാൻ അകറ്റുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും. സന്താനങ്ങളാൽ നിങ്ങൾക്ക് വളരെ അനുകൂലമായ കാര്യങ്ങൾ കൂടി വന്ന് ഭവിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.